സിസ്റ്ററെ, Goodness tv ആണ് സിസ്റ്ററിന് സന്യാസ ജീവിതത്തിലോട്ട് വരാനൊരു പ്രചോദനമായി എന്ന് പറയുന്നു. അത് എന്തായിരിക്കും കാരണം അങ്ങനെ പറയാൻ?
ഞാനൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് സമയത്ത് ആയിരുന്ന സമയത്ത് ഗുഡ്നെസ്സ് ടി വിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സിസ്റ്റർ അമ്മയും കൂട്ടുകാരും എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം. അതിൽ സിസ്റ്ററായിട്ട് അഭിനയിക്കാനായിട്ട് എനിക്കൊരവസരം കിട്ടി. അതാണ് എനിക്ക് വലിയൊരു പ്രചോദനമായത്. ഇത് ഈ ഒരു ദൈവവിളി തിരഞ്ഞെടുക്കാനും ഇങ്ങനെ ഒരു ഹോളി ഫാമിലി കോൺഗ്രിഗേഷൻ തന്നെ തിരഞ്ഞെടുക്കാൻ തന്നെ പ്രചോദനമായത് ഗുഡ്നെസ്സ് ടി വിയിലെ ആ പ്രോഗ്രാമാണ്.
സിസ്റ്ററിന്റെ ഫേസ് എന്നാണേലും കണ്ടവർക്കൊക്കെ നല്ല പരിചയം കാണും, ഈ പ്രേക്ഷകർക്ക് എന്താണേലും. പക്ഷെ എന്നാലും സിസ്റ്റർ ഒന്ന് ചെറിയൊരു രീതിയിലൊരു ഇൻട്രോ കൊടുത്തേക്കാവോ? സിസ്റ്ററിനെ പറ്റി ഒന്ന് പറഞ്ഞേക്കാവോ?
ആ എൻ്റെ പേര് സിസ്റ്റർ ക്രിസ്റ്റി ഫ്രാൻസിസ്. ഞാൻ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിലെ ഒരു അംഗമാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതാം തീയതിയായിരുന്നു എൻ്റെ വെസ്റ്റിഷൻ, ഫസ്റ്റ് പ്രൊഫഷൻ. ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്കിങ്ങനെ സന്യാസത്തോട് ഒരു ചെറിയൊരു താല്പര്യം ദൈവം എൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു പങ്ക് ഈ Goodness tv തന്നെയാണ് വഹിച്ചിരിക്കുന്നത്. കാരണം ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഇടവകയിലെ ഒരു സിസ്റ്ററിൻ്റെ ഒരു വലിയൊരു ആഗ്രഹത്തിൻ്റെ ഒരു ഒരു വഴിയായി മറ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവചരിത്രം ഗുഡ്നെസ്സ് ടി വിയിലൊരു പ്രോഗ്രാമായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനം. അത് അതിൽ ശരിക്കും ഞാൻ തുടങ്ങിയത് മറിയം ത്രേസ്യാമ്മയുടെ ചെറിയ ബാല്യകാലം അഭിനയിക്കാനുള്ളൊരു ഇതായിട്ടാണ്. പക്ഷെ അത് പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു സിസ്റ്റർ, ഒരു ചെറിയ സിസ്റ്റർ ഇരുന്നിട്ട് കുട്ടികൾക്ക് കഥ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം മറിയം ത്രേസ്യാമ്മയുടെ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ആദ്യമേ കുറച്ച് ആദ്യത്തെ ഒരു ആറ് എപ്പിസോഡ് വേറൊരു കുട്ടിയാണ് സിസ്റ്റർ സിസ്റ്ററിൻ്റെ ഒരു വേഷം ഇട്ടിട്ട് അഭിനയിച്ചത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ മറിയം ത്രേസ്യാമ്മയുടെ ചെറിയൊരു സീൻസും ഇങ്ങനെ കാണിക്കും. അപ്പോൾ മറിയം ത്രേസ്യാമ്മയുടെ ചെറിയ ബാല്യകാലം അഭിനയിക്കാൻ പന്ത്രണ്ട് വയസ്സ് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത് ആദ്യമേ. അതിനോട് തുട അതിനെ ബന്ധപ്പെട്ട് ഈ സിസ്റ്ററായി അഭിനയിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ഒരു അസൗകര്യം വന്നപ്പോൾ പിന്നെ എന്നെ ആ സിസ്റ്ററിൻ്റെ ആ ഒരു സ്ഥാനത്തേക്കാക്കി. എനിക്കൊരു ചെറിയൊരു സിസ്റ്റർ, ഹോളി ഫാമിലി സിസ്റ്ററിൻ്റെ ഉടുപ്പൊക്കെ തയ്ച്ച് തന്ന്, പിന്നെ തുടർന്ന് ഒരു എഴുപത് എപ്പിസോഡോളം ഞാനിങ്ങനെ ഒരു സിസ്റ്ററിൻ്റെ വേഷത്തിലിരുന്ന് ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ സെയിൻസിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. അതിലൊരു മുപ്പത്തഞ്ച് എപ്പിസോഡ് വരെ വിശുദ്ധ മറിയം ത്രേസ്യാമ്മയുടെ കഥ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അതിനുശേഷം ഓരോ വിശുദ്ധരുടെ കഥകളെടുത്ത് അവരുടെ ഇടവകളിൽ ചെന്ന് ആ കഥ പറഞ്ഞു കൊടുക്കുന്നു പിള്ളേർക്ക്. അത് അപ്പോൾ ശരിക്കും ആ സമയം ആ അഭിനയിക്കുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ഞാൻ മാറി ഞാനൊരു സിസ്റ്ററിൻ്റെ ഒരു സ്ഥാനത്ത് തന്നെ കയറിയിരിക്കുന്നു. അതൊക്കെ എനിക്കൊരു ഇപ്പോൾ ഓർക്കുമ്പോൾ പോലും അത് വളരെ സന്തോഷവും അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു പദ്ധതിയായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
സിസ്റ്ററെ, സിസ്റ്ററിന്റെ ഈ ഒരു അതിമനോഹരമായ ഒരു കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഇതെൻ്റെ പപ്പയാണ്, ഇതെൻ്റെ അമ്മ, ഇത് എൻ്റെ അനിയത്തിയാണ്. ചേച്ചി നാട്ടിലില്ല, പഠിക്കുന്നു.
എവിടെയാ പഠിക്കുന്നത് ചേച്ചി?
ചേച്ചി ജർമ്മനിയിലാണ്. പപ്പ
പപ്പ എന്നാ ചെയ്യുന്നത്? പപ്പയും മമ്മിയൊക്കെ?
ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നു ഇപ്പോൾ. ഇപ്പോൾ ഒരു ആറ് മാസത്തോളമായിട്ട് റെസ്റ്റിലായിരുന്നു.
എന്നാ പറ്റിയായിരുന്നു?
ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നു.
ഞാൻ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത് മൂന്ന് വർഷമായിട്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ സിസ്റ്റർ ക്രിസ്റ്റിയുടെ പ്രോഗ്രാമിന് വേണ്ടി വന്നായിരുന്നു. ഈ മാസം ലാസ്റ്റ് തിരിച്ചു പോകുന്നു.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നേഴ്സിങ്ങിന് വന്നിരിക്കുകയാണ്.
നഴ്സിംഗ് പഠിക്കുകയാണ്. നിങ്ങൾ പന്ത്രണ്ടാമത്തെ വയസ്സ്, പന്ത്രണ്ടല്ലേ പതിനൊന്ന്, ആ ഒരു വയസ്സിൽ സിസ്റ്ററിനെ അഭിനയിക്കാൻ വിട്ടായിരുന്നു അല്ലേ ഗുഡ്നസ് ടി വിയിലോട്ട്? അപ്പം അപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിസ്റ്റർ ആകും, ഇത് ഒറിജിനലി സിസ്റ്റർ ആയിട്ടേ വരുവുള്ളൂ, അങ്ങനെ ഒരു ചിന്ത എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സിസ്റ്റർ സിസ്റ്റർക്ക് അങ്ങനെ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ടൊരു പ്രാർത്ഥനയിലേക്ക് അല്പം ആഴമായിട്ട് വരും, കുറച്ചും കൂടി ഒരു മറ്റുള്ളവരോടൊരു ദയ കാണിക്കലും പിന്നെ ഇത് പ്രാർത്ഥിക്കണം, വിശുദ്ധരുടെ പാട പറ്റി പഠിക്കണമെന്നൊരു ആഗ്രഹം തുടങ്ങിയപ്പം മനസ്സിൽ തോന്നിയിരുന്നു കുഞ്ഞിന് ചിലപ്പോൾ സിസ്റ്ററായി തീരുന്ന ആഗ്രഹം ഉണ്ടാവുമെന്ന്. ഇപ്പം ടെൻത്ത് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ ഞാൻ സിസ്റ്ററാകാൻ പോകട്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അന്നേരം ആദ്യം ഒത്തിരി അത്ര ഇതായില്ലെങ്കിലും പിന്നീട് ക്രിസ്റ്റിയുടെ ഉറച്ച തീരുമാനം ഞാൻ സിസ്റ്ററാവും എന്നുള്ള തീരുമാനം നമുക്കൊരു പ്രചോദനമായി.
പപ്പയ്ക്ക് സന്തോഷമാണോ?
തീർച്ചയായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. ഒരു ദൈവവേലയ്ക്ക് വേണ്ടി ഒരു കുട്ടിയെ നമുക്ക് കൊടുക്കാൻ പറ്റിയതിൽ അഭിമാനമുണ്ട്. പിന്നെ ദൈവത്തിന് നന്ദി പറയുന്നു.
അമ്മയ്ക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ ഈ ഗുഡ്നെസ്സിൻ്റെ ഈ സിസ്റ്ററമ്മ ഈ ഒരു പ്രോഗ്രാം ഈ ഒരു പ്രോഗ്രാം തന്നെയാണ് സിസ്റ്ററിനൊരു പ്രചോദനമായത് എന്ന്?
തീർ തീർച്ചയായിട്ടും ഈ ഒരു പക്ഷേ ക്രിസ്റ്റി ഇതിനകത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇത്ര ആഴമായിട്ടൊന്നും പ്രചോദനം കിട്ടില്ലായിരുന്നു. ആ ഒരു പഠിച്ച കുറേ സെയിൻറ്റുകളുടെ കഥ പഠിച്ചു. പിന്നെ കുറേ ഗുഡ്നെസ്സ് ടി വിയുടെ ആ ഒരു പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇവർക്ക് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഡിവൈനിൽ വരുന്നതും അവിടെയുള്ള കുറേ കാര്യങ്ങളും പിന്നെ ഇതിനകത്ത് ആഴമായി പഠിച്ചതൊക്കെ തീർച്ചയായിട്ടും ഗുഡ്നസ് ടി വിയാണ് ഇതിന് ഏറ്റവും പ്രചോദനം നൽകിയത്.
സിസ്റ്ററിൻ്റെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു? മമ്മിക്ക് പപ്പയ്ക്ക് എന്തെങ്കിലും പ്രത്യേക ഒരു ചെറു വലിയ കുസൃതികളുടെ അനുഭവം അങ്ങനെ എന്തെങ്കിലും ഒരു പറയാനുണ്ടോ?
ഇല്ല, കുസൃതിയില്ല. ക്രിസ്റ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ മരിയ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ആയാലും ക്രിസ്റ്റി ഒത്തിരി കെയറാണ്. ഇപ്പം ഈ മരിയനെ കുഞ്ഞു കൊച്ചായ സമയത്തെല്ലാം ഞാൻ കൊച്ചിനെ തന്നെ ആക്കി എടുക്കണമെങ്കിലും ക്രിസ്റ്റി ആണ് മരിയയുടെ മരിയനെ കെട്ടിപ്പിടിച്ചെടുക്കും. അമ്മ പോകുമ്പോൾ കഴിഞ്ഞാൽ കുഞ്ഞിനെ ആരെങ്കിലും എടുത്തിട്ട് പോകാൻ വേണ്ട, അങ്ങനെ ഒത്തിരി കെയറായിരുന്നു ക്രിസ്റ്റി. പിന്നെ ഒരു കുഞ്ഞുനാൾ തൊട്ട് പള്ളിയിൽ വന്നു, തൊട്ട് മുമ്പിൽ തന്നെ പള്ളിയായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. പള്ളിയിലെല്ലാ ദിവസവും ക്രിസ്റ്റി വരുമായിരുന്നു. ക്രിസ്റ്റിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, പള്ളി ഞങ്ങളുടെ വെളിയച്ചിറ സെൻറ്റ് ജോസഫ് church ഇൽ ഏറ്റവും അങ്ങനെ വെക്ക നോമ്പ് കാലത്തൊക്കെ എല്ലാ ദിവസവും പള്ളിയിലെ കുട്ടികൾക്ക് സമ്മാനമുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി സമ്മാനം മേടിച്ചത് ക്രിസ്റ്റിയായിരുന്നു.
അനിയത്തി കൊച്ചിന് താല്പര്യമുണ്ടോ ഇനി സിസ്റ്റർ ആവാന്നല്ലോ? ഇല്ല, താല്പര്യമില്ല. സിസ്റ്റർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സിസ്റ്റർ ആവാൻ പൊക്കോ വരാ പറഞ്ഞിട്ടുണ്ട്?